ഈ വഴി നടക്കാൻ വേറെ വൈബ് അല്ലേ ബ്രോ? അവിടെ ഫോട്ടോ എടുക്കാൻ ഗൈസ്. വണ്ടി റിട്ടേൺ ചെയ്തിട്ട് ബസ് കയറാൻ നിൽക്കുകയാണ്. ഇതാണ് ബസ്, ഇതാണ് ബസ്. ഇതില് നമ്മൾ നമ്മൾ എത്താറാകുമ്പോഴത്തേക്ക് ഇവിടെ ഒരു സ്റ്റോപ്പ് സൈൻ ഉണ്ട്. ആ മഞ്ഞ ആ മഞ്ഞയും ഗ്രേയും സ്റ്റോപ്പ് സൈൻ ആണ്. അത് ഞെക്കിക്കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യണം. ഞാൻ ഗൂഗിൾ മാപ്പിൽ മോണിറ്റർ ചെയ്യാണ്. ആ ഗൂഗിൾ മാപ്പിൽ മോണിറ്റർ ചെയ്യാണ് ആ സ്റ്റോപ്പ്. എന്നിട്ട് ആ സ്റ്റോപ്പ് സമയം എത്തുമ്പോഴത്തേക്ക് ഞാൻ ആ ബട്ടൺ പ്രസ് ചെയ്യും. സംഭവം എന്താണെന്നറിയോ, bus ഒരു സൈഡിൽ നിർത്തി.
It should be coming um should be coming it should be coming in it comes right here.
ഇത് മെയിൻ സ്റ്റേഷനാണ്. Oh yeah. How long does it take usually?
Hold on, I'm gonna show you now. Oh, actually, right here.
Ah, okay.
Number thirteen.
thirteen? Oh, gotcha.
Uh-huh. And it should be coming now.
Oh, oh, awesome.
Zero zero minutes. So it should be coming back around.
Thank you so much. അടിപൊളി. മനീഷ് പുള്ളിക്കാരൻ പറഞ്ഞത് ബസ് സ്റ്റോപ്പ് ഈ മെയിൻ സ്റ്റേഷനിൽ അപ്പുറത്തിറങ്ങും. ഇനി ബേ തേർട്ടീനിൽ ബസ് കറങ്ങി വരും. എന്നിട്ട് പിന്നെ നമ്മൾ ഈ ബസ്സിൽ തന്നെ കയറും. പിന്നെ കുറച്ച് നേരത്തിനുള്ളിൽ ആ സ്റ്റോപ്പ് എത്തും, ട്രോപ്പിക്കാന സ്റ്റോപ്പിലെത്തും. അവിടെ നമ്മൾ ഇറങ്ങുന്നു. അവിടെ നിന്നൊരു seven minutes walk to Excalibur casino. അടിപൊളിയല്ലേ? അങ്ങനെ ബസ് വന്നു. ബേ തേർട്ടീൻ ഇതാണ്. ഹലോ. അപ്പോ ഇനി അപ്പൊ നമ്മൾ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ഇനി സ്റ്റോപ്പ് എത്തുമ്പോൾ നമ്മൾ അവിടെ ഇറങ്ങുന്നു. അത്രേ ഉള്ളൂ. ഡ്രൈവർ മാറി. അപ്പൊ എനിക്ക് ഭയങ്കര കൺഫ്യൂസിങ് ആയി, ഈ ഡ്രൈവർ തന്നെയാണോ എക്സ്കാലിബറിൽ പോകുന്നതെന്നുള്ളത്. അങ്ങനെ ബസ്സിൽ കയറിയിരുന്നു. നമുക്ക് നേരെ ആറ് ഡ്രോപ്പ് ചെയ്യാനാണ് ഇവിടെ എയർപോർട്ടിൽ വന്നത്. എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്തു. ഇനി നമ്മുടെ കളികൾ മൊത്തം പബ്ലിക് ട്രാൻസ്പോർട്ടാണ്. ബസ്സും ട്രാമുമാണ് എടുക്കാൻ പോകുന്നത്. അടിപൊളി. America യിൽ വേറൊരു കാര്യം അറിയാമോ? ഇവിടെ സ്പാനിഷ് സെക്കൻഡ് ലാംഗ്വേജ് ആണല്ലോ, അല്ലേ? അതെ. അപ്പം നമ്മളിപ്പോൾ ബസ്സിലും ട്രെയിനിലും എവിടെ പോയാലും അല്ലെങ്കിൽ ഇപ്പം ബോർഡുകൾ നോക്കിയാലും ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ടാവും, സ്പാനിഷിലും എഴുതിയിട്ടുണ്ടാവും. നമ്മുടെ കാനഡയിൽ ഇംഗ്ലീഷും ഫ്രഞ്ചും ആണ്. അതുപോലെ ഇനിയൊരു ഇപ്പം ആറ് ഇരുപതായി, ആറ് നാൽപ്പതാകുമ്പം നമ്മൾ സ്റ്റോപ്പിലെത്തും. അവിടെ നിന്ന് ഒരു ആറ് മിനിറ്റ് നമുക്ക് നടക്കാം. ഗൈസ്, ഈ ബസ്സിന് സ്റ്റെപ്പുണ്ട് ഗൈസ്, അങ്ങനത്തെ ലെവലുണ്ട്.
നല്ല ഫ്രണ്ടിൽ പോയിരുന്നൊക്കെ കാഴ്ച കണ്ടൊക്കെ യാത്ര ചെയ്യാം. സംഭവം കൊള്ളാം അല്ലേ? രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങണം ഗൈസ്. ഞാൻ പ്രസ് ചെയ്തു, ഈ സ്റ്റോപ്പ് ബട്ടൺ പ്രസ് ചെയ്തു. ഏ ഇനി ഡോർ തുറക്കും. ബാക്ക് ഡോർ ഇപ്പൊ തുറക്കുന്നില്ല, അവർ ഫ്രണ്ട് ഡോർ മാത്രമേ തുറക്കുന്നുള്ളൂ. ഞാൻ ഫ്രണ്ടിലാണ് ചെന്നിറങ്ങാൻ പോകുന്നത്. Sorry, thank you.
This bus serves the Deuce northbound, ending.
അങ്ങനെ നമ്മൾ സ്റ്റോപ്പിൽ എത്തി guys.
Please board through front door.
ഇനി നമ്മൾ പോകുന്നത് എക്സ്കാലിബർ ഹോട്ടൽ കസിനോയിലേക്കാണ്. അവിടെ ചെന്ന് നമ്മുടെ ജെയ്മും ബ്രോയും ഷിജു ബ്രോനെയും പിക്ക് ചെയ്ത്, പിക്കിംഗ് എന്ന് വെച്ചാൽ നടന്ന് പിക്ക് ചെയ്ത്, മീറ്റ് ചെയ്തിട്ട്, പിക്കിംഗ് അല്ല മീറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് നേരെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകണം. എനിക്ക് കാണാം ഇവിടെ നിന്ന് എക്സ്കാലിബർ കസീനോ. ഇവിടെ നിന്നൊരു ബ്രിഡ്ജ് കയറി ഇറങ്ങിയാൽ മതി. ഇത് കണ്ടോ, ഈ ബ്രിഡ്ജ് കയറി അപ്പുറത്തിറങ്ങി അങ്ങനെ നടന്ന് ആ കാണുന്നതാണ് എക്സ്കാലിബർ. ഇത് അടച്ചിട്ടിരിക്കുക ഗൈസ്, കയറാൻ പറ്റത്തില്ല. സോ നമുക്ക് കറങ്ങി പോകണം. കറങ്ങി പോകണം എന്ന് വെച്ചാൽ ഒന്നുമില്ല, ഇവിടെ നിന്ന് ക്രോസ് ചെയ്ത് അങ്ങോട്ട് പോയാൽ മതി. ആ പാലം ആ ദൂരെ കാണുന്ന ഇവിടെ തന്നെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. ഇത് കണ്ടോ? സ്വർഗത്തിലോ നമ്മൾ സ്വർഗ സ്വപ്നത്തിലോ, കേട്ടിട്ടില്ലേ ആ പാട്ട്? അത് തന്നെയത്. വേറെ ലെവൽ. കണ്ടോ അത് കണ്ടോ ഗൈസ്? അവിടെ റോളർ കോസ്റ്റർ ഉണ്ട് ആ കസീനോയില്. അത് ന്യൂയോർക്ക് കസീനോ ആണ്. അതാണ് ന്യൂയോർക്ക് തീം. നമ്മൾ ഈ എസ്കലേറ്റർ കയറി അങ്ങനെ ഇറങ്ങി, അങ്ങനെ ഇറങ്ങി, ഇങ്ങനെ ഇറങ്ങി, നടന്ന് അവിടെ നിന്ന് കയറി ഇങ്ങനെ ഇറങ്ങി, അങ്ങനെ ഇറങ്ങി എത്തി. വേറെ ലെവൽ ഗൈസ്, വേഗസ് വേറെ ലെവൽ. എല്ലാവരും എല്ലാവരും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണെന്ന് ഞാൻ പറയും. അത്രയ്ക്കും വൈബാണ്. വൈബ് ഇഷ്ടപ്പെടുന്ന, ഈ വൈബ് ഇഷ്ടപ്പെടുന്നവർ എല്ലാവരും ഇവിടെ വരും. ഈ ഈ കാണുന്നതാണ് മൊത്തം സ്ട്രിപ്പ്. ഈ കാണുന്നതാണ് സ്ട്രിപ്പ് എന്ന് പറയുന്നത്. ഈ റോഡ് അപ്പുറം ഇപ്പുറം എല്ലാം കസീനോസ് ആണ്. നമ്മൾ എല്ലാ കസീനോയിലും കയറും ഗൈസ്. ഇപ്പോഴല്ല, നമുക്ക് ദിവസമുണ്ട്. എന്നെന്താണെന്ന് തീരുമാനിച്ചിട്ടില്ല. ഏതെങ്കിലുമൊക്കെ കസീനോ നമ്മൾ കയറും, അവിടുത്തെ കാഴ്ചകൾ കാണിക്കും, നിങ്ങൾക്ക് കാണാവോ? നമ്മൾ ന്യൂയോർക്ക് കസീനോ ഇപ്പൊ കയറുന്നില്ല, പിന്നെ കയറാം. ആണോ? ന്യൂയോർക്ക് കസീനോയുടെ തൊട്ടപ്പുറത്താണ് നമ്മുടെ എക്സ്കാലിബർ. ഞാൻ പറഞ്ഞ റോളർ കോസ്റ്റർ ഉണ്ടോ? ന്യൂയോർക്ക് കസീനോയുടെ റോളർ കോസ്റ്ററാണ് ആ കാണുന്നത്.
കാണാം. പക്ഷെ നമ്മൾ പോകുന്നത് ഇങ്ങോട്ടാണ് ഗൈസ്. നല്ല ട്രാഫിക്കാണ് ഗൈസ്. ഇതുണ്ടോ, കാറ് കൊടുക്കാനായിട്ട് എനിക്ക് ഒന്നര മണിക്കൂർ വേണ്ടി വന്നു. ഇവിടെ ഇതുപോലെ ഇതുപോലെ സ്റ്റക്കായിട്ട് അവിടെ കിടക്കുമായിരുന്നു, അനങ്ങത്തില്ല. ഇതാണ് നമ്മുടെ കസീനോ ഗൈസ്. താഴേന്നാ ഗൈസ് ഞാൻ വന്നത്. ഇവര് മേ ബി പുറത്താണോ എന്ന് എനിക്ക് അറിയത്തില്ല. ഫ്രണ്ടിൽ തന്നെ നിൽപ്പുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് നോക്കാം, ഇല്ലെങ്കിൽ അകത്ത് പോയി പിന്നെയും വിളിക്കാം. അവിടെ ഇല്ല, ഇവര് വേറെ എക്സിറ്റ്. ഇതിന് ഇതിന് നാല് വശത്ത് എക്സിറ്റ് ഉണ്ട് ഗൈസ്. ഇവിടെ റിസോർട്ട് ടവർ എന്നും പറഞ്ഞ ഡോറിന്റെ എക്സിറ്റ് ഉണ്ട്. ആ എക്സിറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. ദേ നിൽക്കുന്നു പൊട്ടന്മാര്. ഹലോ ഗൈസ്, അങ്ങനെ ഞാൻ കണ്ടുമുട്ടിയിരിക്കുകയാണ് എന്റെ ഗൈസ്.
എവിടുന്നാണെന്ന്?
എന്നെ കൂടെ പറയിപ്പിക്കരുത്, പോത്തിനെ കിടന്ന് ഉറങ്ങിയിരിക്കുന്നത്. ഞാൻ കിടന്ന് ഓടുമായിരുന്നു. Guys, in and out ബർഗറോട്ട് അരമണിക്കൂർ നടക്കണം. ഞങ്ങൾക്കാണെങ്കിൽ നല്ല വിശപ്പ്. അതുകൊണ്ട് ഞങ്ങൾ ഇപ്പുറത്ത് വന്നു. ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു നല്ലൊരു സ്ഥലം സ്പോട്ട് കണ്ടുപിടിച്ച് നമുക്ക് അവിടെ നിന്ന് കഴിക്കാം. വൻ വൈബ് സ്പോട്ടുകൾ കുറേ ഉണ്ട് ഗൈസ്. എന്നിട്ട് ഔട്ട്ഡോർ സീറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു കഴിക്കാൻ. ഓ, ഇവിടെ എന്താ ഷോ നടക്കുവാണ് ഗൈസ്. നമ്മൾ തുടർച്ചയായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റാർബക്സിലൊന്നും പോകാൻ നമുക്ക് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് സ്റ്റാർബക്സ് കയറുന്നില്ല. ഇവിടെ ഒരു അടിപൊളി ഷോ നടക്കാൻ പോവാണ് ഗൈസ്. പക്ഷേ നമ്മൾ എനിക്കറിയത്തില്ല ഇന്ന് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്. ഞാൻ അങ്ങനെ വിട്ടിരിക്കുകയാണ്. പറ്റുന്ന സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്യും. ചേമമ്പ്രോ ബാക്കിലുണ്ട് ഗൈസ്. ഇത് കണ്ടോ, ഇവിടെ ഷോ നടക്കുവാണ്, നടക്കാൻ പോവുക. വേഗസ് കാഴ്ചകൾ ഗൈസ്. ഗൈസ്, നമ്മൾ പ്ലാൻ മാറ്റി. തൊട്ടപ്പുറത്ത് ഫുഡ് കോർട്ട് ഉണ്ട്, നമ്മൾ അങ്ങോട്ട് പോവാണ്. നീ കണ്ടോ ഫുഡ് കോർട്ട്, നമ്മൾ അങ്ങോട്ടാണ് പോകുന്നത് ഗൈസ്. ഈ വഴി നടക്കാൻ വേറെ വൈബ് അല്ലേ ബ്രോ? അവിടെ ഫോട്ടോ എടുക്കാൻ നിന്ന് വേറെ വൈബ് എന്ന് വെച്ചാൽ വേറെ വൈബ്, അടിപൊളി. എന്തോരം ജനോ.
അടിപൊളി വൈബ് അല്ലേ?
ലൈവ് പെർഫോമൻസ് ആണ്.
സത്യം, എല്ലാവരും ഇവിടെ വന്ന് ഇത് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഭവം അല്ലേ വേഗസിലെ വൈബ്?
കളർഫുള്ളും ലൈറ്റ്സും മ്യൂസിക്കും.
അടിപൊളിയാണ്. ഫ്രീ ആയിട്ട് എൻജോയ്മെന്റ് ഒരുപാടുണ്ട്. പൈസ തന്നെ ചിലവാക്കണമെന്നില്ല. ഇവിടെ വന്ന് ഫ്രീ ആയിട്ടുള്ള ഒരുപാട് ഷോസ് അല്ല, ലൈക്ക് ഫൗണ്ടൻ ഷോ ഉണ്ട്, ലൈവ് മ്യൂസിക് പബ്ലിക്കായിട്ട് ഫ്രീ ആയിട്ട് അവർ പ്ലേ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് നടക്കുന്ന സ്ഥലമാണ് വേഗസ്. സ്പൈഡർമാനെ ഉണ്ട് ഗായ്സ്. ഇതേ നോക്ക്, സ്പൈഡർമാൻ സ്പൈഡർമാൻ പിന്നെ മറ്റേതൊരു കാർട്ടൂൺ ക്യാരക്ടറാണ്. ഇതേ ടോയ് സ്റ്റോറി, അങ്ങനെ കുറെ സംഭവം. നമ്മൾ കയറാൻ പോകുന്നത് ഈ ഫുഡ് കോർട്ടിലേക്കാണ്. ദേ അവിടെ അടുത്ത ഷോ വേണ്ടേ, അവിടെ അടുത്ത ഷോ നടക്കുന്നു. ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡ് കോർട്ടിലേക്ക് കയറുകയാണ്. ഗൈസ്, ഞങ്ങൾ പാണ്ട എക്സ്പ്രസ് കഴിക്കാന്ന് വിചാരിച്ചു. റൈസോ നൂഡിൽസോ വേണമെങ്കിൽ അത്. അയ്യോ, എന്താ പറഞ്ഞേ?
അതിന് ഡോളർ ഫിഫ്റ്റി എക്സ്ട്രാ.
ഗൈസ്, ഞാൻ മൂന്ന് മീറ്റ് പറഞ്ഞു. ടെറിയാക്കി ചിക്കൻ ത്രീ ഓൺട്രൈസ് ആണ് പറഞ്ഞത്. Four thirteen dollars fifty cents. പൊളി. പാണ്ട എക്സ്പ്രസ് നമ്മുടെ കാൽഗറിയിലുണ്ട്, അടിപൊളിയാ. ഏ യു എസിലെ പാണ്ട എക്സ്പ്രസും
വ്യത്യാസമുണ്ടോ?
കഴിച്ചിട്ട് കാണാം. ഗൈസ്, ഏഷ്യൻ ഫുഡ് കഴിക്കുമ്പം നമുക്ക് എല്ലാ മിക്കയിടത്തും ഇവിടെ എവിടെ നിന്ന് കഴിച്ചാലും അവിടെ കിട്ടുന്നൊരു സംഭവമാണ് ഈ സംഭവം, ഫോർച്യൂൺ കുക്കി. പക്ഷേ ഫോർച്യൂൺ കുക്കി ഇതിനകത്തൊരു മെസ്സേജും കാണും. നമുക്കിത് പൊട്ടിച്ച് നോക്കാം. ജയമമ്പുറക്ക് കിട്ടി കാണിച്ചു തരാം.
ആരെങ്കിലും ഹെൽപ്പ് ചെയ്യണം, അതാണ് ലൈഫിലെ ഏറ്റവും വലിയ പ്രിവിലേജ്.
എന്നെ തന്നെ ഹെൽപ്പ് എന്നെ തന്നെ ഹെൽപ്പ് ചെയ്തോളൂ.
ഏ
ഓക്കെ, നമ്മുടെ പൊട്ടിച്ച് നോക്കാം. ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ഗൈസ്, എനിക്ക് മെസ്സേജ് ഇല്ലാത്തൊരു കുക്കിയാണ് ഗൈസ് കിട്ടിയത്. വീഡിയോ എടുക്കാന്ന് വെച്ചപ്പോ
തൽക്കാലം നിങ്ങൾ എടുത്തോ.
എൻ്റെ ലൈഫിൽ ഇതാദ്യത്തെ ഫോർച്യൂൺ കുക്കിയാണ് വിത്തൗട്ട് ഫോർച്യൂൺ. ഒരു മെസ്സേജ് അങ്ങനെ വരാറില്ല. ഞാൻ എന്താ വേണം?
സഞ്ജയുടെ കുക്കിക്കകത്തില്ല.
അങ്ങനെ ഞങ്ങൾ വേഗസ് തെരുവിലൂടെ തേരാ പാരാ അലയുകയാണ്. തുണിക്കുകയാണ് തുണിയില്ലാതെ. ഗൈസ്, ഇവിടെ സ്പീഡ് റേസ് നടക്കുവാണ്. കാർ റേസ് ഇല്ലേ, അത് Street ഒക്കെ അവർ സെറ്റ് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് മാറ്റി കാർ റേസ് നടക്കുവാണ്. ഭയങ്കര ഹെവി പ്രൊട്ടക്ഷൻ ആണ്. ടിക്കറ്റ് കാണാതെ, ടിക്കറ്റ് എടുക്കാതെ കാണാതിരിക്കാനായിട്ട് ആൾക്കാർ ടിക്കറ്റ് എടുത്താലേ കാണിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഫുൾ ഷീറ്റൊക്കെ വെച്ച് മൂടി കെട്ടി വൻ സെറ്റപ്പിലാണ് ഇവര്. എന്നിട്ട് കുറെ സെക്യൂരിറ്റി, ഓരോ മുക്കും മൂലയിലും കണ്ടമാനം സെക്യൂരിറ്റീസ്. എസ്കലേറ്റർ ഇങ്ങനെ കയറുമ്പം കാണാൻ പറ്റും, അങ്ങനെ നിന്ന് കാണാനൊന്നും സമ്മതിക്കത്തില്ല. ഇത് കണ്ട കണ്ട ഓ അടിപൊളിയല്ലേ? കണ്ട കണ്ട ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം ഗൈസ്. വേറൊരാൾ എടുത്ത വീഡിയോ അവിടുത്തെ പോലീസ് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ഞാൻ ആ സമയം കൊണ്ട് മുങ്ങി ഗൈസ്. എന്നാലേ ഇത് അപ്ലോഡ് ചെയ്ത് നിങ്ങളെ കാണിക്കാൻ പറ്റൂ. കാർ റേസ് എല്ലാരും കഷ്ടപ്പെട്ട് വീട് നോക്കുക ഗൈസ്. ഇതാണ് ഗൈസ് ബെലാഷിയോ. അവിടാണ് നമ്മുടെ ഫൗണ്ടൻ ഷോ നടക്കുന്നത് ഗൈസ്. ഇത് പാരീസ് കസീനോ. ഈഫിൽ ടവർ കണ്ടോ? ഇവിടത്തെ ലാസ് വേഗസിലെ ചോട്ട ഈഫിൽ ടവർ ഗൈസ്. ലോസ് ആഞ്ചലസിലുള്ള പോലെ വാക്ക് ഓഫ് ഫെയിം, അതിന്റെ ഡൂപ്പ് ഗൈസ്. വേഗസ് ഉറങ്ങാറില്ല ഗൈസ്, പക്ഷെ നമ്മൾ ഉറങ്ങും. ഏയ് ഇസ്താംബുൾ ഷവർമ്മ, ഏയ് ഇസ്താംബുൾ ഷവർമ്മ ഗൈസ്. നമ്മൾ സീസേഴ്സ് കസീനോ ആണ് പോകുന്നത്. നിങ്ങൾക്ക് ഏകദേശം ഇവിടുത്തെ ഒരു രൂപം മനസ്സിലായില്ലേ? ലൈക്ക് നമ്മളിങ്ങനെ ബ്രിഡ്ജ്, എസ്കലേറ്റർ കയറുന്നു, ഓവർ ബ്രിഡ്ജ് കയറുന്നു, നടക്കുന്നു, എല്ലാം കണക്റ്റഡ് ആണ് ഗൈസ്.
ആൾക്കാരെ തട്ടിമുട്ടി നടക്കാൻ വയ്യ ഗൈസ്. ആളുകളൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. അയ്യോ, എന്തൊരു തിരക്കതുണ്ടോ? എന്താ ബാലേശ പ്രശ്നം? എനിക്കറിയത്തില്ല കേസ് എന്താ സംഭവം. മുടിഞ്ഞ തിരക്ക ഇവിടെ ഈ ബ്രിഡ്ജിൽ നടക്കും. അങ്ങനെ ഒരു വിധത്തിൽ ഗൈസ് ആ ബ്ലോ തിരക്കിൽ നിന്നും രക്ഷപ്പെട്ടു. അവിടെ ഒരു ഗ്യാപ്പിലൂടെ റേസിംഗ്, കാർ റേസ് കാണാം. അതിനാണ് എവിടെയും നിർത്തുന്നില്ല, കാരണം അവിടെ എന്തായാലും കാർ റേസ് കാണാം. ആ ഫൗണ്ടൻ പോലും എൻജോയ് സമ്മതിക്കുന്നില്ല പോലീസുകാർ. എന്തോ ചെയ്യാനാന്ന് പറയണേ. അവിടെ ലോബിയാന്ന് തോന്നല്ലേ? അതോ അതാണോ കസീനോ? നമുക്ക് ഈ വഴി കയറിയിട്ട് നമുക്ക് നോക്കാം. ഫ്രണ്ട് ലോബി ലോബിയാണ് ഗൈസ്, ഫ്രണ്ട് ഡെസ്ക് ആണ്. Casino on the side. നമുക്ക് കാഴ്ചകൾ കാണാം. ഇതിന്റെ ടോപ്പിൽ ലൈറ്റ് ഒരു രക്ഷയില്ല ഗൈസ്. ഇവിടെ ഗെയിം കളിക്കുന്നവർക്ക് ഫ്രീ ഡ്രിങ്ക് ഉണ്ട് ഗൈസ്. അവര് പറഞ്ഞത് തന്നെ. One vibe guys.
Tiempo pasa. Mi nubes en el cielo nuevamente y el sol. No pongo ni el desamor, son solo un accidente de la gente que te pasa. Suele, suele. Tamarindo y uno, dos y tres, tamarindo y uno, dos y tres, tamarindo y uno, tres, tamarindo y uno, dos y tres. Se le compone.
അങ്ങനെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. Thank you so much for watching. This is Canada Canada signing off.